പൊറോട്ടയും ബീഫും കഴിച്ചാൽ കാൻസർ ഉറപ്പ്. വിശദീകരിക്കാം ethnic health court. Kerala ത്തിൽ ചെറുപ്പക്കാരുടെ വികാരമായ പൊറോട്ടയും ബീഫും കാൻസർ ഉണ്ടാക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. പ്രായമായവരെ അപേക്ഷിച്ച് യുവാക്കളിൽ ഉണ്ടാകുന്ന കാൻസർ കൂടുതൽ അപകടകരമാണെന്ന് ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ ബൈജു സേനാധിപൻ. മുൻപ് അറുപതും എഴുപതും വയസ്സുകാരിൽ കണ്ടുവരുന്ന ഉദരസംബന്ധമായ ക്യാൻസറുകൾ ഇന്ന് മുപ്പതും നാൽപ്പതും പ്രായമായ യുവാക്കളിൽ കണ്ടുവരുന്നു. ഇത്തരം ക്യാൻസറുകൾ കൂടുതൽ ആക്രമണാത്മക പ്രവണത കാണിക്കുന്നുവെന്നും അദ്ദേഹം the new Indian എക്സ്പ്രസിനോട് പറഞ്ഞു. പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മൈദയിൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട അലോക്സാൻ എന്ന സംയുക്തം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണം പതിവായി കഴിക്കുന്നത് കാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അതുപോലെ റെഡ് മീറ്റ് അമിത അളവിൽ കഴിക്കുന്നത് കാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ഇവയെല്ലാം പാടെ ഉപേക്ഷിക്കണമെന്നല്ല, വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ കഴിക്കുന്നതിൽ പ്രശ്നമില്ല, പതിവാക്കുന്നതാണ് പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളികളുടെ ഡയറ്റ് ശ്രദ്ധിച്ചാൽ അതിൽ കാർബോഹൈഡ്രേറ്റുകളുടെ അളവ് കൂടുതലും പ്രോട്ടീന്റെ അളവ് കുറവുമായിരിക്കും. കൂടാതെ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തേണ്ടത് പ്രധാനമാണ്. പൊണ്ണത്തടി നിയന്ത്രിക്കേണ്ടതിന് കാർബോഹൈഡ്രേറ്റ് ഉപഭോഗം കുറയ്ക്കുന്നത് നിർണായകമാണ്. മലയാളികൾക്ക് ചോറ് വളരെ പ്രിയപ്പെട്ടതാണ്. മുൻപ് രണ്ടു നേരം ചോറ് കഴിച്ചുകൊണ്ടിരുന്ന നിരവധി ആളുകൾ ചോറ് ഒരു നേരമാക്കിയിട്ടുണ്ട്. ചോറിന് പകരം ചപ്പാത്തിയിലേക്ക് മാറി. എന്നാൽ രണ്ടിലും ഏതാണ്ട് ഒരേപോലെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഭക്ഷണത്തിന്റെ അളവിലാണ് വ്യത്യാസം. ചോറിന്റെ അത്ര അളവിൽ നമ്മൾ ചപ്പാത്തി കഴിക്കുന്നില്ല. അത് കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. മിതത്വമാണ് പ്രധാനം. പ്രോട്ടീൻ കൂടുതൽ ഉൾപ്പെടുത്തണം. സസ്യങ്ങൾ, മൃഗ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ രണ്ട് തരത്തിൽ പ്രോട്ടീൻ ലഭ്യമാണ്. നിലക്കടല, ബദാം, കശുവണ്ടി മുതലായവയിൽ നിന്ന് ലഭിക്കുന്ന സസ്യ പ്രോട്ടീനുകളിൽ മിക്കതും നല്ലതാണ്. എന്നാൽ ചുവന്ന മാംസത്തിന്റെ അമിത ഉപഭോഗം വിഷമാണ്. ചുവന്ന മാംസം കൂടുതൽ അർബുദകാരിയാണ്. സ്റ്റിറോയിഡുകൾ കുത്തിവയ്ക്കാത്ത കോഴിയിറച്ചി കഴിച്ചാൽ കുഴപ്പമില്ല. സസ്യാഹാരം നല്ലൊരു ജീവിതശൈലിയാണ്. എന്നാൽ സസ്യാഹാരികൾക്ക് കാൻസർ വരില്ലെന്ന് പറയാനാകില്ല. അതുപോലെ മാംസാഹാരികൾക്ക് കാൻസർ വരണമെന്ന് നിർബന്ധമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.